ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ മാക്സിയും അതുപോലെ തന്നെ നിങ്ങൾ തമ്മിലേൽ കണ്ടിട്ടുള്ള പോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള സിംഗിൾ നൈറ്റീസുള്ളൂ. അത് നമ്മളുടെ ഓഫർ പ്രൈസിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. എനിക്കറിയാം ഒരുപാട് പേർക്ക് നമ്മൾക്ക് സ്ക്രീൻഷോട്ട് ഇട്ട് വരുമ്പോൾ സാധനം സ്റ്റോക്ക് കിട്ടുന്നില്ലെന്നൊക്കെ എനിക്കറിയാം. മാക്സിമം നമ്മളെല്ലാവർക്കും മെസ്സേജ് അയക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആർക്കെങ്കിലും മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ കിട്ടാത്തവരാർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് മെസ്സേജ് ആക്കുക കേട്ടോ. മാക്സിമം നമ്മളെല്ലാവർക്കും മെസ്സേജ് ആക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഫോണൊന്ന് എക്സ്ചേഞ്ച് ചെയ്ത ഒരു കാരണത്താൽ നമുക്ക് ഫോട്ടോസുകളെല്ലാം പോയിട്ടുണ്ട് കേട്ടോ. ഫോട്ടോസുകൾ അതുപോലെ തന്നെ നമുക്ക് മുന്നേ മെസ്സേജ് അയച്ച മെസ്സേജുകളൊക്കെ പോയിട്ടുണ്ട്. അപ്പം ആരെങ്കിലും ഓർഡർ തരികയാണെങ്കിൽ അഡ്രസ്സും എല്ലാം കാര്യങ്ങളും ഡീറ്റെയിൽസ് ആയിട്ട് പറയണം കേട്ടോ. കാരണം ഓൾറെഡി നമ്മൾ സേവ് ചെയ്ത് വെച്ച് ഒരുപാട് പേര് നമ്മൾ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഏകദേശം കുറേ ആൾക്കാരുടെ സേവിങ് ഒക്കെ പോയിട്ടുണ്ട്. ഏകദേശം 1000 സംതിങ് ആൾക്കാരൊക്കെ നമ്മൾ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും സേവും പോയിട്ടുണ്ട്. മറ്റേ ഫോണിലുണ്ട്, പക്ഷേ എന്നാലും നമ്മൾ പുതിയ ഫോണിൽ നമ്മൾ ആരും സേവ് ചെയ്ത് വെച്ചിട്ടില്ല. അപ്പം നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യുക, ഓർഡർ ചെയ്യുന്ന സമയത്ത് അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട് തരിക. മറ്റേതാകുമ്പോൾ നമുക്ക് ഓൾറെഡി മുന്നേ നമ്മൾ അഡ്രസ്സ് തന്ന ആ ഡീറ്റെയിൽസൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളത് വെച്ചിട്ട് ചെയ്യാറുണ്ടായിരുന്നു. അപ്പം പിന്നെ നിങ്ങൾ അയച്ച മെസ്സേജൊക്കെ ഡിലീറ്റ് ആയി പോയിട്ടുണ്ട്. അപ്പം ആർക്കെങ്കിലും റീഫണ്ട് ചെയ്യാനുണ്ടെങ്കിൽ അത് അങ്ങനത്തെ ഒരു മെസ്സേജ് അയക്കുക. അതല്ലെങ്കിൽ ഓർഡർ തന്നിട്ടും ഇതുവരെ റിപ്ലൈ കിട്ടാത്തവർ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് മെസ്സേജ് ആക്കുക കേട്ടോ. കാരണം നിങ്ങളെ മെസ്സേജൊക്കെ പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല കളക്ഷൻസുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുള്ളത്. നല്ല അടിപൊളി ഷാൾ നൈറ്റീസുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീരും കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഞാൻ പറയുന്നതാണ്. കാരണം സ്റ്റോക്ക് തീരാനുള്ള മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മളേക്കുന്ന സെയിലിന് വേണ്ടിയിട്ട് എടുക്കുന്നവരും പിന്നെ അവരുടെ ആവശ്യത്തിന് തന്നെ എടുക്കുന്ന ആൾക്കാർ, അങ്ങനെ ഇപ്പം നമ്മൾ ഹോൾസെയിൽ 5 പീസൊക്കെ ആയിട്ടാണല്ലോ. അപ്പോൾ അവർ പേഴ്സണൽ യൂസിങ്ങിന് തന്നെ ഉമ്മാക്ക്, അനിയത്തിക്ക്, ഏട്ടത്തിക്ക്, എനിക്ക്, പിന്നെ നാത്തൂന് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പലരും എടുക്കുന്നത് 5 പീസൊക്കെ ഹോൾസെയിൽ റേറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ചിലവർ തന്നെ ഒരേ സെറ്റിൽ തന്നെ 5 എണ്ണമൊക്കെ എടുക്കാറുണ്ട്, ചിലവർ വെവ്വേറെ സെറ്റിൽ 5 എണ്ണം അങ്ങനെയൊക്കെ ആയിട്ടാണ് എടുക്കുന്നത്. അപ്പം പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീരുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. കാരണം 4-5 ആൾക്കാർ ഒരുമിച്ച് വന്ന് നമുക്ക് ഒരേ സാധനം ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോക്ക് തീരൂലേ, അതാണ് കേട്ടോ. ചിലവർ ഇതിൽ നിന്ന് 5 എണ്ണം, ഇതിൽ നിന്ന് 5 എണ്ണം, ഇതിൽ നിന്ന് 5 എണ്ണം പറഞ്ഞിട്ട് സെറ്റ് ബേസ് ആയിട്ട് എടുക്കും. അല്ലെങ്കിൽ ഒരേ സെറ്റ് തന്നെ ഞങ്ങൾക്ക് ഡബിൾ പീസുകൾ വേണം അങ്ങനെ പറഞ്ഞിട്ട് എടുക്കുന്നവരുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീരും, അതാണ് കേട്ടോ. അപ്പം നിങ്ങൾ അരമണിക്കൂറായാലേ ആയിട്ടുള്ളൂ, അപ്പോൾ ഇതിന് തീർന്നോ എന്നൊക്കെ ചോദിക്കും ചിലവരൊക്കെ. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയണത്, നമ്മൾ മാക്സിമം എല്ലാവർക്കും നമ്മൾ റിപ്ലൈ കൊടുക്കണം എന്നുള്ള ചിന്തയിൽ തന്നെയാണ് നിൽക്കുന്നത്. അല്ലാണ്ട് നമ്മൾ ആർക്കും റിപ്ലൈ കൊടുക്കൂല എന്ന് നമ്മൾ ചിന്തിച്ചിട്ടില്ല. അപ്പോൾ മാക്സിമം നമ്മൾ എല്ലാവർക്കും ഷെയർ ചെയ്യും. പിന്നെ നിങ്ങൾ നേരിട്ട് വരണ്ട കേട്ടോ. കാരണം ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നേരിട്ട് വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമുക്ക് നമ്മൾ ഓൺലൈൻ കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യണ ആ സമയവും പോവാണ്, നിങ്ങളെ ഡീൽ ചെയ്യാൻ അതിനും നമുക്ക് സമയം കിട്ടൂല. അതുകൊണ്ടാണ്. പിന്നെ നോമ്പൊക്കെ നോറ്റി നമ്മൾ കുറച്ച് ഉള്ളോട്ടാണ്. അപ്പം ആ ഭാഗത്തേക്ക് വരിക എന്നൊക്കെ പറഞ്ഞാൽ വൻ റിസ്ക്കാണ്. അതുകൊണ്ട് നിങ്ങൾ നേരിട്ട് വരരുത്. നേരിട്ട് വരണം എന്ന് അത്രയും നിർബന്ധമുള്ള ആൾക്കാർ വിളിച്ചു കഴിഞ്ഞ് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം വരിക, അല്ലാണ്ട് വരരുത് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല കളക്ഷൻസുകളാണ് ഇന്നത്തെ വീഡിയോസിലുള്ളത്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. റേറ്റ് വരുന്നത് 340 ആണ്. എത്ര എണ്ണം എടുത്താലും free shipping ആണ്. ഒന്നെടുത്താലും free shipping, രണ്ടെണ്ണം എടുത്താലും free shipping, മൂന്നെണ്ണം എടുത്താലും free shipping, നാലെണ്ണം എടുത്താലും free shipping ആണ് കേട്ടോ. പിന്നെ ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഓക്കെ, അത് നിങ്ങൾ എടുക്കണം കേട്ടോ. കാരണം ഹോൾസെയിൽ ആകുമ്പോൾ നമ്മൾ 5 പീസൊക്കെ എടുക്കുമ്പോൾ നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് തരുന്നത്. അപ്പം അതിൽ നമുക്ക് ഷിപ്പിംഗ് ചാർജ് നമുക്ക് എടുക്കാൻ പറ്റില്ല, നിങ്ങൾ തന്നെ എടുക്കേണ്ടി വരും കേട്ടോ. അപ്പം ഒന്നും രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത്. അതിപ്പോൾ നിങ്ങൾ 299 നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോസിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഷാൾ നൈറ്റി. അപ്പം ആ 299-ന്റെ അതിൻ്റെ കൂടെ ഷിപ്പിംഗ് പ്ലസ് ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ഷിപ്പിംഗ് ഇൻക്ലൂഡ് ചെയ്യുമ്പോൾ 340 തന്നെയാണ് വരുന്നത്. അപ്പോൾ അത് നമ്മൾ ഷിപ്പിംഗ് ഫ്രീ ആക്കിയിട്ട് 340-ലാക്കിയെന്നേ ഉള്ളൂ കേട്ടോ, വേറെ ഇതൊന്നുമില്ല. 340 പ്രൈസിൽ നിങ്ങൾക്ക് ഐറ്റംസ് നിങ്ങളെ വീട്ടിലെത്തും. പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുക. TTDC വഴി അയക്കൽ കുറവാണ്, നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുക കേട്ടോ. അപ്പം TTDC വഴി ആകുമ്പം ഷിപ്പിംഗ് കുറച്ചുകൂടി കൂടും, അതുകൊണ്ടാണ് നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി ആക്കുന്നത് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല കളക്ഷൻസുകളാണ്. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. ഇന്നത്തെ വീഡിയോസിൽ കിട്ടിയിട്ടില്ലെങ്കിൽ അടുത്ത വീഡിയോസിൽ തീർച്ചയായിട്ടും നമ്മൾ അപ്ലോഡ് ആക്കും. അപ്പോൾ അത് നോക്കിയിട്ട് എടുക്കാം കേട്ടോ. നല്ല നല്ല കളക്ഷൻസുകളുണ്ട്. അപ്പം നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അതുപോലെ തന്നെ സൂപ്പർ കളക്ഷൻസുകളാണ് കേട്ടോ. നല്ല ലൈറ്റ് കളേഴ്സിലും വരുന്നുണ്ട്, ഡാർക്ക് കളേഴ്സിലൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇത് നല്ലൊരു കളറാണ് കേട്ടോ. വീഡിയോസിൽ ഒരു ഭംഗി, ഒരു കുറച്ചുകൂടി ലൈറ്റായിട്ടാണ് കാണുന്നത്, കുറച്ചുകൂടി ഡാർക്ക് കളറുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ നേരിട്ട് കാണാൻ. അപ്പം അങ്ങനെ ഇങ്ങനത്തെ ലൈറ്റ് കളേഴ്സിനോടൊക്കെ ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. സൈസ് വരുന്നത് 56 ഇഞ്ചാണ്. അപ്പോൾ 60 ഇഞ്ച് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. 60 ഇഞ്ച് ഏകദേശം സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്. പുതിയ സ്റ്റോക്ക് വന്നാൽ നമ്മൾ ഉടനെ തന്നെ ഒന്നെങ്കിൽ ഗ്രൂപ്പിൽ അല്ലെങ്കിൽ നമ്മൾ യൂട്യൂബിൽ വീഡിയോസൊക്കെ ആയിട്ട് അപ്ലോഡ് ആക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല നല്ല കളക്ഷൻസുകളുണ്ട്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. പിന്നെന്ന് പറയാനുള്ളത്, ഗ്രൂപ്പിൽ നമ്മൾ ഫോട്ടോസും കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്യും. അതുപോലെ നമ്മളിപ്പോൾ അഥവാ നിങ്ങൾക്ക് ഈ നമ്മൾ വീഡിയോസിലിട്ടത് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, പെട്ടെന്ന് നമുക്ക് വീഡിയോസ് ഇടാനുള്ളൊരു സമയം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഗ്രൂപ്പിൽ ഫോട്ടോസ് ഷെയർ ചെയ്യും. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം. ഓക്കെ, അപ്പം ഇതെന്ന് പറയുന്നത് സിംഗിൾ നൈറ്റീസുകളാണ്. 22.5 ഇഞ്ചോളാണ് ചെസ്റ്റ് വീതി വരുന്നത്. അതായത് 44 45 ആ ഒരു ഇഞ്ചിലാണ് ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. സ്ലീവ് വരുന്നത് 13 ഇഞ്ചൊക്കെയാണ് സ്ലീവ് വരുന്നത്. അത്യാവശ്യം നല്ല കളക്ഷൻസുകളാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. പ്രിൻ്റ് വർക്കാണ്, അത് ഞാൻ പ്രത്യേകം പറയാണ്, പ്രിൻ്റാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. പിന്നെ കോട്ടൺ ടൈപ്പ് പ്രിൻ്റ് ആയതുകൊണ്ട് തന്നെ ജസ്റ്റ് മേൽ കളറൊന്ന് ഇളകും കേട്ടോ. free shipping തന്നെയാണ് വരുന്നത് കേട്ടോ. ഒന്നെടുത്താലും free shipping തന്നെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക.
അത്യാവശ്യം നല്ല കളക്ഷൻസുകളാണ് കാണിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. അപ്പം വേറെ കളക്ഷൻസുകളും നമ്മളടുത്ത് അവൈലബിൾ ഉണ്ട്. അപ്പം നിങ്ങളിതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഫോട്ടോസും കാര്യങ്ങളും ഷെയർ ചെയ്ത് തരും. അപ്പം നല്ല നല്ല ഡിസൈനിങ്ങുകളാണ് കേട്ടോ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. ഒരുപാട് കളക്ഷൻസുകൾ ഇനിയും വരാനുണ്ട്. നാളത്തെ വീഡിയോസിലൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല നല്ല ഡിസൈനിങ്ങുകളുണ്ട്. അതുപോലെ തന്നെ ഗൗണിൻ്റെ വീഡിയോ നമ്മൾ ഇന്ന് ഒന്നെങ്കിൽ ഇന്ന് ഈവനിങ്ങിൻ്റെ ഉള്ളിൽ നമ്മൾ അപ്ലോഡ് ചെയ്യും. ഇന്ന് ഈവനിങ്ങിൻ്റെ ഉള്ളിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ നാളെ രാവിലെ നമ്മൾ എന്തായാലും അപ്ലോഡ് ആക്കും കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല കളക്ഷൻസുകൾ തന്നെ ഉണ്ട്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ആക്കാം. അപ്പം ഇന്നത്തെ കളക്ഷൻസുകളിൽ നമ്മൾ ഇത്രയും മോഡൽസുകളാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. നെക്സ്റ്റ് വീഡിയോസിൽ ഒരുപാട് കളക്ഷൻസുകൾ ഇനിയും വരാനുണ്ട്. അപ്പോൾ അത് നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ വീഡിയോസിൽ അപ്ലോഡ് ആക്കുന്നതാണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ആക്കുക കേട്ടോ. അപ്പം ഒരുപാട് പേര് നമ്മളോട് ഒരുപാട് പേര് നമ്മൾ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് ഇപ്പം സ്ക്രീൻഷോട്ട് അയച്ചിട്ടും കിട്ടാത്തവരുണ്ട്. അപ്പോൾ അവർ വീണ്ടും വീണ്ടും സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുന്നുണ്ട്. ഒരുപാട് പേര് പറയുന്നുണ്ട് ഇതുവരെ ഒരു ഐറ്റംസും നമുക്കിതുവരെ സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് കിട്ടിയിട്ടില്ല എന്ന് വരെ പറയുന്നുണ്ട്. അപ്പം അങ്ങനത്തെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഫോട്ടോസ് ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പം ഒരുപാട് കളക്ഷൻസുകളുണ്ട്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തേക്ക്. അത് ഞാനിങ്ങനെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കണ്ട് ഒരു ഏകദേശം ഒരു 2 മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേന് ഏകദേശം സ്റ്റോക്ക് തീരും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളുടെ ഫീഡ്ബാക്കുകൾ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെയുള്ളൂ. അടുത്ത പുതിയ പുതിയ കളക്ഷൻസും പുതിയ പുതിയ മോഡൽസുകളായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thank you.